രുക്മിണി സ്വയംവരം രണ്ടാം കാളം എന്ന കഥയാണ് ഇന്നിവിടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. കഥ രുക്മിണി സ്വയംവരം രണ്ടാം കാളം. രുക്മിണി തന്നുട വാക്കുകളിങ്ങനെ,
രുക്മിണി തന്നുട വാക്കുകളിങ്ങനെ,
രുക്മിണി തന്നുട വാക്കുകളിൽ രുചി പുനരൻപോടു കേട്ടൊരു വിപ്രൻ, നുട വാക്കുകളിൽ
രുക്മിണി തന്നുട വാക്കുകളിങ്ങനെ രുചി പുനരൻപൊടു കേട്ടൊരു വിപ്രൻ.
രുചി പുനരൻപോടു കേട്ടൊരു വിപ്രൻ, രുക്മിണി തന്നുട വാക്കുകൾ
രുക്മിണി തന്നുട വാക്കുകളിങ്ങനെ രുചി പുനരൻപൊടു കേട്ടൊരു വിപ്രൻ.
രുക്മിണി നിന്നുട മനസ്സിൽ വരിച്ചൊരു
രുക്മിണി നിന്നുട മനസ്സിൽ വരിച്ചൊരു
രുചി പുനരധുനാ സാധിപ്പിപ്പൻ, മനസ്സിൽ വരി
രുക്മിണി നിന്നുട മനസ്സിൽ വരിച്ചു രുചി പുനരധുനാ സാധിപ്പിപ്പൻ.
രുക്മിണി നിന്നുട മനസ്സിൽ വരിച്ചു രുചി പുനരധുന സാധിപ്പിപ്പൻ,
രുക്മിണി നിന്നുട മനസ്സിൽ വരിച്ചു രുചി പുനരധുനാ സാധിപ്പിപ്പൻ.
രുചി പുനരധുനാ സാധിപ്പിപ്പൻ.
രുക്മിണി നിന്നുട മനസ്സിൽ വരിച്ചു രുചി പുനരധുനാ സാധിപ്പിപ്പൻ.
പരിചോടു ശിശുപാലന്റെ മുഖത്ത്
പരിചുടി ശിശുപാലന്റെ മുഖത്ത്,
കരുതേപ്പിപ്പാൻ ഞാൻ മതി രുക്മിണി.
പരിചുടി ശിശുപാലന്റെ മുഖത്തു കരുതേപ്പിപ്പാൻ ഞാൻ മതി രുക്മിണി.
പരിചോടു ശിശുപാലന്റെ മുഖത്ത് ആ ഒരു കരുതേപ്പിപ്പാൻ ഞാൻ മതി രുക്മിണി.
പരിചൊടി ശിശുപാലന്റെ മുഖത്ത് കരുതേപ്പിപ്പാൻ ഞാൻ മതി രുക്മിണി.
കരുതേപ്പിപ്പാൻ ഞാൻ മതി രുക്മിണി.
പരിചൊടി ശിശുപാലന്റെ മുഖത്ത് കരുതേപ്പിപ്പാൻ ഞാൻ മതി രുക്മിണി.
ശിശുപാലന്റെ മുഖത്തൊരു കരുതേപ്പിപ്പാൻ ഞാൻ മതി രുക്മിണി.
പരിചൊടി ശിശുപാലന്റെ മുഖത്ത് കരുതേപ്പിപ്പാൻ ഞാൻ മതി രുക്മിണി.
ലന്റെ മുഖത്തൊരു കാർമുകിൽ വർണ്ണനെ വിരവിനോടും ചെന്ന്,
കാർമുക്കിൽ വർണ്ണന വിരവിനോടും ചെന്ന്,
കാർമുകിൽ വർണ്ണനെ വിരവിനോടും ചെന്ന് ആ അരുവയർമണിയെ കൊണ്ടിക വരുവൻ.
കാർമുക്കിൽ വർണ്ണന വിരവിനോടും ചെന്ന് അരുവയർ മണിയെ കൊണ്ടിക വരുവൻ.
കാർമുകിൽ വർണ്ണനെ വിരവിനോടും ചെന്ന് അരുവയർമണിയെ കൊണ്ടിക വരുവൻ.
കാർമുക്കിൽ വർണ്ണന വിരവിനോടും ചെന്നരുവയർ മണിയെ കൊണ്ടിക വരുവൻ.
ക്ലേശം മതി മതി മതിമുഖി നിന്റെ,
ക്ലേശം മതി മതി മതിമുഖിനിന്റെ,
ക്ലേശം മതി മതി മതിമുഖി നിന്റെ,
ക്ലേശം മതി മതി മതിമുഖിനിന്റെ,
മതിമുഖി നിന്റെ നിദേശം കേൾപ്പാൻ ആ മമ കുറവില്ല.
ക്ലേശം മതി മതി മതിമുഖിനിന്റെ നിദേശം കേൾപ്പാൻ മമ കുറവില്ല.
മതിമുഖി നിന്റെ നിദേശ ക്ലേശം മതി മതി മതിമുഖി നിന്റെ നിദേശം കേൾപ്പാൻ മമ കുറവില്ല.
ക്ലേശം മതി മതി മതിമുഖിനിന്റെ നിദേശം കേൾപ്പാൻ മമ കുറവില്ല.
കേശവനാണേ ശിശുപാലനെ ഞാൻ,
കേശവനാണ് ശിശുപാലന ഞാൻ,
കേശവനാണേ ശിശുപാലനെ ഞാൻ,
ശിശുപാലന ഞാൻ മീശകരിച്ചു വിടുന്നുണ്ടുടനെ.
കേശവനാണേ ശിശുപാലനെ ഞാൻ മീശക്കരിച്ചു വിടുന്നുണ്ടുടനെ.
കേശവൻ ഇവിടെ വരുമ്പോൾ നൃപതികൾ,
കേശവൻ ഇവിടെ വരുമ്പോൾ നൃപതികൾ,
എന്നാൽ കേശവൻ ഇവിടെ വരുമ്പോൾ നൃപതികൾ ആ മൂസകനെ കണ്ട എലികൾ കണക്ക്. ഇവിടെ വരുമ്പോൾ
കേശവൻ ഇവിടെ വരുമ്പോൾ നൃപതി പൂശകനെ കണ്ടെലികൾ കണക്കെ.
കേശവൻ ഇവിടെ വരുമ്പോൾ നൃപതികൾ മൂസകനെ കണ്ടെലികൾ കണക്ക്,
കേശവൻ ഇവിടെ വരുമ്പോൾ നൃപതി പൂശകനെ കണ്ടെലികൾ കണക്കെ.
മൂസകനെ കണ്ടെലികൾ കണക്ക്,
കേശവൻ ഇവിടെ വരുമ്പോൾ നൃപതി പൂശകനെ കണ്ടെലികൾ കണക്കെ.
മൂസകനെ കണ്ടെലികൾ കണക്ക്.
കേശവൻ ഇവിടെ വരുമ്പോൾ നൃപതി പൂശകനെ കണ്ടെലികൾ കണക്കെ.
നാശത്തിനവകാശം വരുമൊരു
നാശത്തിനവകാശം വരുമൊരു,
ഈശത്തിനും വില പിടിയാം.
നാശത്തിനവകാശം വരുമൊരു ഈശത്തിനും വിലപിടിയാത്തൂർ.
ആട്ടക്കാരുടെ കൂട്ടൊരു കൂട്ടം
ആട്ടക്കാരുടെ കൂട്ടൊരു കൂട്ടം,
കൂട്ടക്കാരോട് കൂടി വരുന്നു.
ആട്ടക്കാരുടെ കൂട്ടൊരു കൂട്ടം കൂട്ടക്കാരോട് കൂടി വരുന്നൊരു,
ആട്ടക്കാരുടെ കൂട്ടൊരു കൂട്ടം വേണ്ടേ ഈ കൂട്ടക്കാരോട് കൂടി വരുന്നു,
ആട്ടക്കാരുടെ കൂട്ടൊരു കൂട്ടം കൂട്ടക്കാരോട് കൂടി വരുന്നൊരു
കൂട്ടക്കാരോട് കൂടി വരുന്നു. ആ ചേട്ടക്കാരെ പാട പിടിച്ച്,
ചേട്ടക്കാരെ പാട പിടിച്ച്,
എടോ ആ ചേട്ടക്കാരെ പാടെ പിടിച്ച് വേണ്ടേ ആ കോട്ടക്കാരന് വിട്ടേ പോകൂ.
ആ, അല്ലാതെ പിടിക്കണ്ട.
ചേട്ടക്കാരെ പാട പിടിച്ച കോട്ടക്കാരന് വിറ്റേ പോകൂ.